ഇടുക്കി ജില്ലയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് B J P പ്രവർത്തകരെ ഒഴിവാക്കിയെന്ന ആരോപണം. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ അനുഭാവികളായ ആളുകളുടെ പേരുകൾ L D F U D F നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്ന് ഒഴിവാക്കിയെന്ന് ആരോപിച്ച് ബി ജെ പി നേതൃത്വം രംഗത്തെത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി തവണയാണ് വിവിധ രാഷ്ട്രീയ പ്രതിനിധികളുടെ യോഗം കരുണാപുരം പഞ്ചായത്തിൽ വിളിച്ചു ചേർത്തത്. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ട പേരുകൾ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തുകയും ചെയ്തു. വിവിധ വാർഡുകളിൽ മരണപ്പെട്ട ആളുകളുടെ പേരുകൾ ഒഴിവാക്കുകയും ഇരട്ട വോട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വാർഡിൽ മാത്രം ഇത് നിലനിർത്താനും തീരുമാനമെടുത്തു. എന്നാൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച ഇടതു വലത് സഖ്യം വോട്ടർമാരുടെ പേരുകൾ വ്യാപകമായി വെട്ടിനിരത്തിയെന്നാണ് ആക്ഷേപം.
കരുണാപുരം പഞ്ചായത്തിൽ വ്യാപകമായി ക്രമക്കേട് നടന്നിട്ടുണ്ട്. കരുണാപുരം പഞ്ചായത്തിൽ ഇലക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു മൂന്ന് പ്രാവശ്യത്തോളം ഞങ്ങളെ ഈ പഞ്ചായത്തിൽ വിളിച്ചു വരുത്തിയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെയല്ല, എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു വരുത്തുകയുണ്ടായി. വിളിച്ചു വരുത്തുന്ന സമയത്ത് അന്ന് ഒരു തീരുമാനമെടുത്തു, മരിച്ചവരെ മാത്രം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ നിൽക്കട്ടെ.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ നിന്നാണ് കൂടുതലായി പേരുകൾ വെട്ടിയിട്ടുള്ളത്. ഇത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. കൂടാതെ അഞ്ച്, പതിനൊന്ന്, പതിനാല് വാർഡുകളിലും വ്യാപകമായി ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആളുകളുടെ പേരുകൾ വെട്ടിയിട്ടുണ്ട്. പരാതി നൽകിയിട്ടും നടപടികൾ വൈകിയതോടെ ബി ജെ പി സൗത്ത് ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി.
പന്ത്രണ്ട് പതിനാറ് വാർഡുകളിൽ നൂറിൽ പരം ബി ജെ പി പ്രവർത്തകരുടെ വോട്ട് വെട്ടിമാറ്റിക്കൊണ്ട് ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള വാർഡുകളിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വോട്ട് വെട്ടിമാറ്റിക്കൊണ്ട് തങ്ങളുടെ ഇഷ്ടക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിറച്ച സി പി എമ്മിന്റെ നടപടി ഉണ്ടായിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൃത്യമായ പരിശോധന നടത്തി വെട്ടിയ പേരുകൾ കൂട്ടിച്ചേർക്കാൻ ഇടപെടലുണ്ടാകണമെന്നതാണ് ബി ജെ പിയുടെ ആവശ്യം. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനും ബി ജെ പി ജില്ലാ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ജനം, ഇടുക്കി.